ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ, ഞാൻ മൂപ്പർ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്ന, കറി ഉണ്ടാക്കണ്ടെന്ന് പറയുന്നത്. എന്താ പറഞ്ഞാൽ, മൂപ്പർ കറി ഉണ്ടാക്കും, മൂപ്പർക്ക് ഇപ്പം ഇങ്ങനെ ആയതിനു ശേഷം മൈൻഡ് കുറച്ച് ഇതാണ്. അപ്പം ഞാൻ പറയലുണ്ട് ഒന്നും ചെയ്യണ്ടെന്ന്. അന്നൊരിക്കൽ അതേപോലെ ഗ്യാസ് ഓണാക്കിയിട്ട് മൂപ്പർ ഓഫാക്കിയില്ല. ഓണാക്കിയിട്ട് തീ ഉണ്ടായില്ല, പക്ഷേ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ മോളെ കൂടെ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മൂപ്പറ വിചാരം ഓഫാക്കിയെന്ന് വിചാരിച്ചു, പക്ഷെ ഓഫാക്കിയിട്ടുണ്ടായില്ല, ഓണാക്കിയിട്ട് തന്നെ ഉണ്ടായത്. വാതിൽ തുറക്കുമ്പോഴേക്ക് ഗ്യാസ് മണത്തിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ ടൈമായിരുന്നു ഓണാക്കിയിട്ട്. അപ്പം ഞങ്ങൾക്ക് പേടിയാണ്. എന്താ പറഞ്ഞാൽ മൂപ്പരിപ്പം വെള്ളം ഓണാക്കിയെങ്കിൽ തന്നെ ഓഫാക്കൂല, ചിലപ്പം മൈൻഡ് ഇതാവുമ്പം അത് ഓഫാക്കാണ്ട് തന്നെ വരും. അങ്ങനെയില്ല മൂപ്പർ പിന്നെ ഗ്യാസ് ഓണാക്കിയാൽ എന്തായിരിക്കും ചിലപ്പം. അതേപോലെ തന്നെ ഇന്നലെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ ഗ്യാസ് ഓണാക്കിയിട്ട് എന്തോ കറി എന്തോ ചൂടാക്കി, ഞാനുണ്ടായില്ല, ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് കറി ചൂടാക്കിയിട്ട് അത് കത്തിപ്പോയെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ വെപ്രാളത്തിൽ ഓഫാക്കിയെന്ന് വിചാരിച്ചിട്ട് ഓഫാക്കേണ്ടത് താഴിലോട്ടേക്കാന്ന് തോന്നുന്നു ആക്കിയത് അതിൻ്റെ സ്വിച്ച്. അതിന് തീ ഉണ്ടായില്ല. ഞാൻ അകത്ത് കയറുമ്പോൾ കുറേ ടൈമായിരുന്നു, ഉച്ചക്കായിരുന്നു ഈ സംഭവം. പക്ഷെ ഞാൻ മഗ്‌രിബ് ആവാനായിരുന്നു എത്തുമ്പോൾ. ഞാൻ നോക്കുമ്പോഴേക്കും ഓണാക്കിയിട്ട് ഫുള്ള് ഗ്യാസ് ആ റൂമിടി ഗ്യാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രണ്ട് പ്രാവശ്യം, എന്തോ ആരോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് രണ്ട് പ്രാവശ്യം ഗ്യാസ് ഓണാക്കിയിട്ട്. അല്ല, ഈ ഗ്യാസ് എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറുള്ള സാധനമല്ലേ. ഞാൻ നോക്കുമ്പോഴൊക്കെ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. പക്ഷെ മൂപ്പർക്ക് ഇതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഞാൻ കുറേ പറഞ്ഞു. ഞാൻ പറഞ്ഞതിന് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയലുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഞാനില്ലാത്ത സമയത്ത് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ മോൻ്റെ മോളോടല്ല മോൻ്റെ രണ്ട് മക്കളെ ഭാര്യമാരുണ്ടല്ലോ, അവരോട് അങ്ങോട്ടും പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരുമല്ലോ. പക്ഷെ മൂപ്പറൊന്നും പറയില്ല, ആരടുത്തും പറയില്ല. ഈ റൂമിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇങ്ങനത്തെ എല്ലാം പരിപാടി എടുത്ത് കൂട്ടുന്നു. ചിലപ്പോൾ ഞാൻ പോകുമ്പോഴത്തേക്കുണ്ടാവും വെള്ളമെല്ലാം ഓണാക്കി വെച്ചിട്ട് വെള്ളം ഇങ്ങനെ മറിയുന്നുണ്ടാവും. പക്ഷെ അതൊന്നും മൈൻഡിലേക്ക് അങ്ങോട്ട് കടക്കുന്നില്ല. ചില സമയത്ത് നേരെ ഉണ്ടാവും, ചില സമയത്ത് എന്താ ചെയ്യണ്ടേന്നില്ല അറിയുന്നില്ല. അതാണ്. പക്ഷെ എന്നിട്ട് ഞാൻ കുറേ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതുവരെ ഞമ്മ ഉണ്ടാക്കിയ കറിയെല്ലാം കൂട്ടിയില്ലേ, പിന്നെ ഇപ്പം എന്തൊരു പ്രത്യേകത ഞമ്മ ഉണ്ടാക്കിയ കറി വേണ്ട, പക്ഷെ നിങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്നില്ലേ. എന്തെങ്കിലും കാലക്കെട്ടിന് എന്തെങ്കിലും ആയിപ്പോയി, ആരാന്ന് ഉത്തരം പറയുന്നത്? അങ്ങനെ ആ വീട് തന്നെ അങ്ങനെ കത്തിപ്പോകൂലേ? അങ്ങനെ എന്തെങ്കിലും അങ്ങനെയല്ലേ ഈ അപകടങ്ങളെല്ലാം സംഭവിക്കുന്നത്.
പക്ഷെ മൂപ്പർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഞാൻ ഇന്നലെ കുറേ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മോൻ്റെ അടുത്ത് ഞാൻ പറയും. അപ്പോൾ മോൻ പറഞ്ഞാൽ കുറച്ച് മൂപ്പർക്ക് കുറച്ചൊരു പേടിയുണ്ട്. പക്ഷെ മോൻ്റെ അടുത്ത് ഞാൻ പറയുമെന്നാണ് പറഞ്ഞ് ഇനി ഞാൻ ഉണ്ടാക്കൂല, കറി ഉണ്ടാക്കൂല എന്നെല്ലാം പറഞ്ഞ് ഇന്ന് ഇനി കറി ഉണ്ടാക്കൂല. അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കോളും. പിന്നെ gas full wait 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 gas full ഓഫാക്കിയിട്ട് വെക്കാൻ പറഞ്ഞു. വെയിറ്റ്. അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. എന്താ ചെയ്യുക, നമ്മളെ കണ്ണ് തെറ്റിയാൽ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതാണ്. നമുക്കിപ്പം വിശ്വസിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകാനും പറ്റൂല. പുറത്ത് പോകുമ്പം ഈ അകത്തുനിന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതല്ലേ. എല്ലാം അള്ളാൻ്റെ പക്കൽ തവക്കലെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക. ഇപ്പം ഇങ്ങനെ ഈ പിന്നെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് മൂപ്പറിങ്ങനെ ആയത്. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. എന്തോ ആരോ ഭാഗ്യത്തിന് ഇപ്പം രണ്ട് പ്രാവശ്യം പിന്നെ ഒന്നാവാണ്ട് ഇട്ടത്. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ചെറിയ തീയായിരുന്നു. ചെറിയ തീയിൽ ഇല്ല ഗ്യാസായിരുന്നു പുറത്തേക്ക് വന്നത്. അന്ന് ഉണ്ടായത് വലിയ തീയിലായിരുന്നു. തീയില്ല, തീ ഓഫ്, തീ കെട്ടുമായിരുന്നു. പക്ഷെ ഗ്യാസ് എല്ലാം പുറത്തേക്കായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം നാട്ടിൽ പോകാനും പറ്റൂല മൂപ്പറിങ്ങനെ ആക്കിയിട്ട്. മൂപ്പർ പറഞ്ഞവർ മോൻ്റെ മക്കളോട് ഭാര്യമാരോടൊന്നും പറയില്ല, എല്ലാം തന്നെത്താനെ ചെയ്യല. അവരോട് എത്ര പറഞ്ഞാലും കേൾക്കൂല, എല്ലാം തന്നെത്താനെ ചെയ്യണം. അവന് ഈ വണ്ടി ഓടിക്കുന്നതിന് എന്തോ ഭാഗ്യം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതും പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ ഇതാക്കുന്നത്. ഞാൻ ഈ റൗണ്ട് ബോട്ടെല്ലാം വരുമ്പോൾ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് പറയും. എന്താ പറഞ്ഞാൽ കുറച്ച് ഞാൻ ഡ്രൈവിങ് പഠിച്ചതിനെ കൊണ്ട് പിന്നെ നിൽക്കാനെല്ലാം അങ്ങനെ പറയും. പോലെ വണ്ടി വരുന്നുണ്ട് അങ്ങനെയെല്ലാം പറയും. എനക്കതിൻ്റെ റൂൾസ് അറിയുന്നതിനെ കൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കും. സക്കർ സിഗ്നൽ. പിന്നെന്താ ചെയ്യുക, എല്ലാം അള്ളാൻ്റെ പക്കൽ തവക്കൽ, ഇത്രയേ ഉള്ളൂ പറയാൻ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ഉണ്ടാവണം. ഓക്കെ, ഒന്നും ആവാണ്ടിരിക്കട്ടെ, ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ എന്നില്ല ദുആ ഉണ്ടാവണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. അസ്സലാമു അലൈക്കും. ഓക്കെ.